സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ അന്വേഷണം CBIക്ക് വിട്ടിരിക്കുന്നു. അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അലക്സ്, എന്താണ് വിവരങ്ങൾ?
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് സർക്കാരിനെ സംബന്ധിച്ച്. കാരണം സർക്കാർ വലിയ രീതിയിൽ പ്രതിരോധത്തിലായ സംഭവമാണ് വയനാട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായതും തുടർന്നുണ്ടായ സമരങ്ങളും. പ്രതിപക്ഷം ഇത് ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ തന്നെ അത് കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന ഒരു പശ്ചാത്തലവുമുണ്ട്. ഈ വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് നേരത്തെ തന്നെ കുടുംബം പറഞ്ഞിരുന്നു. ഈ കേസ് അന്വേഷണം അത് CBIക്ക് നൽകണം എന്നും കുടുംബം നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചതാണ്. കാരണം പലരെയും ഇനിയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താനുണ്ട്. സിദ്ധാർത്ഥൻ ഏറ്റ ഈ ക്രൂരമായ അതിക്രമം അത് ഏതൊക്കെ വിധത്തിലാണെന്നതടക്കം കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം, അതിന് കേന്ദ്ര ഏജൻസി വേണം എന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ പ്രതിപക്ഷം, അത് BJP നേതാക്കളാകട്ടെ കോൺഗ്രസ് നേതാക്കളാകട്ടെ അത് ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ പോഷക സംഘടനകൾ, അത് യൂത്ത് കോൺഗ്രസും അതുപോലെ മഹിളാ കോൺഗ്രസും KSUവും സംയുക്ത നിരാഹാര സമരം സെക്രട്ടേറിയറ്റ് മുന്നിൽ സംഘടിപ്പിച്ചത് പോലും ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് സിദ്ധാർത്ഥന്റെ പിതാവും കുടുംബവും മുഖ്യമന്ത്രി നേരിൽ കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിക്കുന്നത് ഈ അന്വേഷണം, സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം CBIക്ക് വിടും എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. ഈ വിവരം കുടുംബത്തെ അറിയിച്ചതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയാണ്: സിദ്ധാർത്ഥിന്റെ ദൗർഭാഗ്യകരമായ മരണം നാടിനെ ആകെ ദുഃഖത്തിൽ ആഴ്ത്തിയതാണ്. സിദ്ധാർത്ഥിന്റെ പിതാവും ബന്ധുക്കളും മുഖ്യമന്ത്രിയെ ഓഫീസിലെത്തി കണ്ടിരുന്നു. പോലീസ് അന്വേഷണം ഈ വിഷയത്തിൽ നടന്നു വരികയാണ്. പോലീസ് കുറ്റമറ്റതും നീതിപൂർവകവുമായ അന്വേഷണമാണ് നടത്തുന്നത്. എല്ലാ പ്രതികളെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ കുടുംബം ഈ കേസ് CBIക്ക് വിടണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച കുടുംബത്തിന്റെ ആവശ്യമാണ് ഇപ്പോൾ സർക്കാർ പരിഗണിക്കുന്നത്. ആ ഉറപ്പാണ് സർക്കാർ ഇപ്പോൾ മുഖ്യമന്ത്രി മുഖേന കുടുംബത്തിന് നൽകിയിരിക്കുന്നത്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങളുമായി ചേർന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം CBIക്ക് വിടുമെന്ന് വിവരം കുടുംബത്തെ അറിയിച്ചതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഒപ്പം MG Pratheesh ചേരുന്നുണ്ട്. Pookode veterinary college വിദ്യാർത്ഥി ജയ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്ന് കുടുംബം പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ കോളേജിൽ നടന്ന മരണങ്ങളിൽ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാടിൽ വിശ്വാസമുണ്ട് എന്നാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിന്റെ പ്രതികരണം. ഒരു പാർട്ടി ഒഴികെ ബാക്കി എല്ലാ പാർട്ടികളും പിന്തുണ നൽകിയെന്നും ജയപ്രകാശ് പറഞ്ഞു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കണ്ട ശേഷമായിരുന്നു പിതാവിന്റെ പ്രതികരണം. MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രതീഷ്, ഇപ്പോൾ അലക്സ് നൽകിയ വിവരമനുസരിച്ച് CBI അന്വേഷണത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവിട്ടു എന്നുള്ള വിവരം നമുക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നു. അത് കുടുംബത്തെ അറിയിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരവും വരുന്നുണ്ട്. തീർച്ചയായിട്ടും പിതാവിന്റെ ഒരു പ്രതികരണം നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം CBI അന്വേഷണം അത് തന്നെ ആകാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ആ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു അല്ലേ?
സ്മിത, സിദ്ധാർത്ഥന്റെ മരണം CBIക്ക് വിടാൻ തീരുമാനിച്ചതായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് വൈകാതെ ഇറങ്ങുമെന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവും. അല്പസമയം മുമ്പാണ് സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. പ്രധാനമായും ഉന്നയിച്ച ഒരു ആവശ്യം CBI അന്വേഷണം തന്നെയാണ്. കാരണം നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ തെറ്റു പറയുന്നില്ല, പക്ഷേ നീതിപൂർവമായ അന്വേഷണം നടക്കണമെങ്കിലും ഒപ്പം എല്ലാ പ്രതികളിലേക്കും അന്വേഷണം എത്തണമെങ്കിലും CBI തന്നെ വേണമെന്നൊരു ആവശ്യമായിരുന്നു കുടുംബം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വച്ചത്. ഈ ആവശ്യം മുഖ്യമന്ത്രിയോട് പറഞ്ഞ ഘട്ടത്തിൽ തന്നെ നിങ്ങളുടെ ആവശ്യം CBI അന്വേഷണമാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്നുള്ളൊരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ മുഖ്യമന്ത്രി അത്തരത്തിലൊരു അനുകൂല തീരുമാനം എടുക്കുമെന്നൊരു പ്രതീക്ഷയും കുടുംബം പുറത്തിറങ്ങുമ്പോൾ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും നിലവിൽ ഒരു CBI അന്വേഷണത്തിലേക്ക് സിദ്ധാർത്ഥന്റെ മരണം പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ 18 പ്രതികളാണ് ഈ കേസിലുള്ളത്. പക്ഷേ തുടക്കം മുതൽ കുടുംബം ആരോപിക്കുന്നത് കൂടുതൽ പേർ പ്രതികളായി ഉണ്ടെന്നും അവരെ പ്രതി ചേർത്തുള്ള അന്വേഷണം വേണമെന്നതുമാണ്. ഒപ്പം ഈ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയിൽ സസ്പെൻഷൻ എന്നതിനപ്പുറം യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡീൻ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കണമെന്നും കൊലക്കുറ്റമടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തണമെന്നുള്ള ആവശ്യത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പോലീസ് അത്തരത്തിലൊരു കടുത്ത നടപടിയിലേക്ക് കടക്കാത്ത സാഹചര്യത്തിലാണ് CBI അന്വേഷണം വേണമെന്നൊരു ആവശ്യത്തിലേക്ക് കുടുംബം എത്തിയതും അല്പസമയം മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തത്. സർക്കാരിനെ സംബന്ധിച്ച് വലിയ തരത്തിലൊരു പ്രതിരോധ ഘട്ടത്തിൽ കൂടിയാണ്, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും തന്നെ ചിന്തിക്കാതെ ഒരു CBI അന്വേഷണത്തിലേക്ക് സർക്കാർ പോയി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പാർട്ടി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ കൃത്യമായൊരു നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ മന്ത്രിമാരും പാർട്ടി നേതാക്കളും അടക്കം വ്യക്തമാക്കിയിരുന്നതാണ്. SFI നേതാക്കളടക്കം പ്രതികളായ ഒരു കേസ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ ആരോപണങ്ങളും രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളടക്കം സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ, സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങൾ, അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സർക്കാർ കൂടുതൽ കൂടിയ ആലോചനകളിലേക്ക് കടക്കാതെ തന്നെ ഈ കേസ് CBIക്ക് വിടാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. വൈകാതെ തന്നെ ഒരു ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. സ്മിത.
ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അലക്സ് റാം മുഹമ്മദ് വീണ്ടും ചേരുന്നുണ്ട്. അലക്സ്, വലിയ പ്രതിഷേധമുണ്ടായിരുന്നു സർക്കാരിനെതിരെ, അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നിരുന്നത്. ഒപ്പം തന്നെ SFI എന്ന വിദ്യാർത്ഥി സംഘടന, അതിനെതിരായ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം കൃത്യമായി പോകണമെങ്കിൽ അത് CBIക്ക് തന്നെ വിടണം എന്നുള്ള ആവശ്യം, ആ ആവശ്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടതിനു ശേഷം ആ ഉറപ്പു നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആ വിവരം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. മറ്റു പ്രതികരണങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ വരുന്നത്? തീർച്ചയായിട്ടും ആ കുടുംബത്തിനെ സംബന്ധിച്ച് ആശ്വാസമാണ്, ആശ്വാസകരമായ വാർത്തയാണ്.
സ്മിത, തീർച്ചയായും ഇതിൽ മറ്റു ചില പ്രധാനപ്പെട്ട ഘടകങ്ങൾ കൂടി സർക്കാർ പരിഗണിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ ദിവസം LDF ചേർന്നിരുന്നു തിരുവനന്തപുരത്ത്. ആ LDFൽ RJD അടക്കമുള്ള ഘടകകക്ഷികൾ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. ആ യോഗത്തിൽ ഉന്നയിച്ചപ്പോഴും മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ് ചെയ്തത്. അതിൽ മറുപടി പറയാനോ അതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കാനോ LDFൽ മുഖ്യമന്ത്രി തയ്യാറായില്ല. അതിനർത്ഥം LDFും സർക്കാരും ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായി എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ പ്രതിപക്ഷ സംഘടനകൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടന, അത് ABVP ആവട്ടെ KSU ആവട്ടെ, അവർ രണ്ട് കൂട്ടരും ഈ സിദ്ധാർത്ഥന്റെ നെടുമങ്ങാട്ടെ വസതിയിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ ക്ലിഫ് ഹൗസിലേക്കും ലോങ് മാർച്ച് സംഘടിപ്പിച്ചവരാണ്. വലിയ തോതിൽ ഇത് പ്രതിഷേധത്തിന് കാരണമായി, അത് പ്രാദേശികമായ പ്രതിഷേധത്തിന് കാരണമായി, സംസ്ഥാന തലത്തിൽ ഇത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് കാരണമായി. കോൺഗ്രസും BJPയും അതുപോലെ പ്രതിപക്ഷ പോഷക സംഘടനകളും ഈ സമരം ഏറ്റെടുക്കുന്ന പശ്ചാത്തലമുണ്ടായി. ശക്തമായ സമരരംഗത്തായിരുന്നു അവർ കഴിഞ്ഞ ദിവസങ്ങൾ എല്ലാമായി. ഇതിലൊരു തീരുമാനമുണ്ടാകാത്ത സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് അവരുടെ പ്രഖ്യാപനം നേരത്തെ തന്നെ വന്ന് ആ സമരം അവർ കടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഓരോ ദിവസങ്ങളിലും വ്യത്യസ്ത സമരമുറ അവർ ആവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലമാണ്. ഈ പശ്ചാത്തലത്തിൽ ഈ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം അത് കൂടുതൽ വലിച്ചു നീട്ടിക്കൊണ്ടുപോയാൽ അത് സർക്കാരിന് തിരിച്ചടിയാകും എന്ന വിലയിരുത്തൽ LDF കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കാം എന്ന് LDF തലത്തിൽ ആലോചന വരുന്നതും. ഇന്ന് ഈ മാതാപിതാക്കൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ഈ വിഷയം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അവർ നേരത്തെ തന്നെ അവർ പറഞ്ഞിരുന്നു, പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് പിതാവ് പറഞ്ഞിരുന്നു. പക്ഷേ പോലീസിൽ വിശ്വാസമുണ്ട് അവർക്കും എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികൾ, ആ പ്രതികളെ കൂടുതൽ പ്രതികൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അലംഭാവം, അതുമാത്രമല്ല സിദ്ധാർത്ഥന്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട ആ ദിവസം മുതൽ തുടങ്ങിയ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ, ഇതെല്ലാം എണ്ണി പറഞ്ഞാണ് ഇവർ മുഖ്യമന്ത്രിയെ കാണുന്നു, ഈ കാര്യം CBIക്ക് വിടണമെന്ന് ആവശ്യപ്പെടുന്നതും. തുടർന്ന് മുഖ്യമന്ത്രി തന്നെ ഇവർക്ക് ഉറപ്പ് നൽകിയതായാണ് അല്പം മുമ്പ് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ കേസ് അന്വേഷണം CBIക്ക് വിടും എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായാണ് പറഞ്ഞത്. അതിന് തൊട്ട് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഔദ്യോഗികമായി വിവരം പുറത്തറിയുന്നത്, അറിയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം സിദ്ധാർത്ഥന്റെ മരണം, അതിന്റെ അന്വേഷണം CBIക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ എടുത്തു പറയുന്ന കാര്യമുണ്ട്, പോലീസ് അന്വേഷണത്തിൽ പ്രതികളെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. പക്ഷേ കുടുംബത്തിന്റെ ആവശ്യം ഇതായതിനാൽ ആ ആവശ്യം അംഗീകരിക്കുന്നു സർക്കാർ എന്നുള്ളതാണ്. എന്താണെങ്കിലും ഏറ്റവും പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ്, അത് ഔദ്യോഗിക ഉത്തരവ് പുറത്തിറങ്ങും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. MG Pratheesh ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. പ്രതീഷ്, നമ്മൾ ഈ വാർത്ത തുടങ്ങിയത് മുതൽ ഈ വാർത്തയിൽ തന്നെ നിൽക്കുന്നു. ഓരോ വിവരങ്ങളും കൃത്യമായി പുറം ലോകത്തെ അറിയിക്കുന്നു. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം, മറ്റ് രാഷ്ട്രീയ ഭിന്നതകളോ അല്ലെങ്കിൽ മറ്റ് വൈരങ്ങളോ ഒന്നും തന്നെ കാര്യമാക്കാതെ കേരള സമൂഹം ഒന്നിച്ച് സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് വേണ്ടി നിന്നു. സിദ്ധാർത്ഥിന് നീതി ലഭിക്കണം, ആ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നുള്ള രീതിയിൽ തന്നെ അതിന് വലിയ വിമർശനങ്ങളും സർക്കാരിനെതിരെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു പ്രതിരോധം, അതിൻ്റെ ഒരു ആവശ്യം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നൊരു സമയം കൂടിയാണ്. മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ തന്നെ വലിയ വിമർശനമുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് അന്ന് മുഖ്യമന്ത്രി അവിടെ ചെന്നില്ല, കുടുംബത്തെ കണ്ടില്ല, ഈ രീതിയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഏതായാലും ഈ പ്രതിഷേധങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നു പ്രതിഷേധം, ഇന്നത്തെ ഈ സമരം 2-3 ദിവസങ്ങളായി അവർ നടത്തി വരുന്ന സമരം അത് അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു ശരിയായ രീതിയിൽ തന്നെയാണ് അന്വേഷണം പോകുന്നത്, അതിൻ്റെ നടപടിക്രമങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് ആശ്വസിക്കാമോ?
അസ്മിത, സിദ്ധാർത്ഥന്റെ മരണമൊപ്പം സിദ്ധാർത്ഥ നേരിട്ട ക്രൂരമർദ്ദനങ്ങൾ അത് പൊതുസമൂഹം ഏറ്റെടുത്തതാണ്. വലിയ തരത്തിൽ സമൂഹത്തിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത് കൂടിയാണ് സിദ്ധാർത്ഥിനുണ്ടായ സംഭവങ്ങൾ. ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിൽ ചില മെല്ലെപ്പോക്കുണ്ടായിരുന്നു, കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ വാർത്തയായതോടു കൂടിയാണ് ഈ അന്വേഷണം വേഗത്തിലായതും പ്രതികളിലേക്ക് പോലീസ് വളരെ പെട്ടെന്ന് എത്തിയതും. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വലിയ ശ്രദ്ധയാകർഷിച്ച, ദേശീയ തലത്തിൽ ഉൾപ്പെടെ വലിയ ശ്രദ്ധയാകർഷിച്ച ഒരു വാർത്ത കൂടിയായിരുന്നു സിദ്ധാർത്ഥന്റെ മരണം. അതിൽ തുടക്കം മുതൽ തന്നെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും തന്നെ അത് വസ്തുതകളാണ്, അത് തെളിയിക്കുന്ന ഓരോ തെളിവുകളുമാണ് ഓരോ ദിവസങ്ങളിലും പുറത്തു വന്നത്. ക്രൂരമായ മർദ്ദനങ്ങൾ, സമാനതകളില്ലാത്ത മർദ്ദനത്തിന് ഈ സിദ്ധാർത്ഥ ഈ ക്യാമ്പസിൽ ഇരയാകേണ്ടി വന്നു. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു ഗുരുതരമായ അനാസ്ഥ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രവർത്തനങ്ങൾ, നടപടികളൊക്കെയായിരുന്നു ആ ക്യാമ്പസിൽ അരങ്ങേറിയിരുന്നത്. അതിൽ വിദ്യാർത്ഥികളടക്കം സിദ്ധാർത്ഥിന്റെ കൂടെ ഒപ്പം പഠിച്ചിരുന്ന സഹപാഠികളും സീനിയർ വിദ്യാർത്ഥികളടക്കം പ്രതികളാകുന്നു. ഈ പല വലിയ തരത്തിലൊരു ദുരൂഹതകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. കാരണം ഈ സിദ്ധാർത്ഥിന് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനം ഏൽക്കുകയും പിന്നീട് ആത്മഹത്യ ചെയ്ത നിലയിൽ സിദ്ധാർത്ഥിനെ കണ്ടെത്തുമ്പോഴും സിദ്ധാർത്ഥിന് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വലിയ ദുരൂഹതകൾ നിലനിന്നിരുന്നു. കുടുംബത്തെ പോലും കൃത്യമായി വിവരങ്ങൾ അറിയിക്കുന്നതിൽ കോളേജ് അധികൃതർക്ക് വലിയ വീഴ്ച സംഭവിച്ചു. പിന്നീട് ഇക്കാര്യത്തിൽ ഗവർണർ ഇടപെടുന്നു, വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുന്നു, ഡീൻ ഉൾപ്പെടെയുള്ളവർക്ക് വീഴ്ച പറ്റിയെന്ന് പിന്നീട് വന്ന വൈസ് ചാൻസലർ കണ്ടെത്തുന്നു. അങ്ങനെ വലിയ തരത്തിലൊരു നടപടികൾ ഒപ്പം അത്തരത്തിലൊരു പിന്നീട് നടപടികൾ ഉണ്ടാകുന്നു. പക്ഷേ അപ്പോഴും കുടുംബം മുന്നോട്ട് വച്ച ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. ഈ കടുത്ത വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തണമെന്നതായിരുന്നു കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. മാത്രമല്ല, ഈ അറസ്റ്റിലായ 18 പേരിൽ മാത്രം ഒതുങ്ങുന്നതല്ല പ്രതിപട്ടിക. ഇതിന് കാരണക്കാരായ ഈ അധ്യാപകർ ഒപ്പം ഇതിന് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനം നടത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ച സാഹചര്യം, ഇതിനെയൊക്കെ തന്നെ കണ്ടെത്തണമെന്നും ഇതിന് കൂട്ടുനിന്നവരെ പ്രതികളാക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. അത് നിറവേറാതെ വന്നതോടുകൂടിയാണ് CBI അന്വേഷണമെന്ന ഒരു ആവശ്യത്തിലേക്ക് കുടുംബം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ CBI അന്വേഷണം വേണം, അല്ലെങ്കിൽ CBI അന്വേഷണം നടത്താമെന്നൊരു തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ CBI അന്വേഷണത്തിനുള്ള ഉത്തരവ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. CBI അന്വേഷണം നടക്കുന്നതോടുകൂടി തന്നെ ഇതിൽ ഉൾപ്പെട്ട കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുമെന്നതാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. ഒപ്പം ഡീൻ, ഒപ്പം അസിസ്റ്റന്റ് വാർഡൻ ഇവരെ ഉൾപ്പെടെ ചേർക്കണമെന്ന ഒരാവശ്യവും നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നതിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറുമെന്നും സിദ്ധാർത്ഥിന് നീതി കിട്ടുമെന്നതുമാണ് കുടുംബം പ്രതീക്ഷിക്കുന്ന കാര്യം. ഒപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ യുവജന സംഘടനകളടക്കം നടത്തി വന്ന പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ ഈ ഒരു തീരുമാനത്തോടു കൂടി ഈ പ്രതിഷേധങ്ങൾ, നിരാഹാര സമരങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കാനും യുവജന സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഒരു നടപടിയെ, സർക്കാർ നടപടിയെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് അടക്കം CBI അന്വേഷണം ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്ക് നേരത്തെ കത്ത് നൽകിയിരുന്നു. രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇങ്ങനെ ഒരുപാട് നിവേദനങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയിരുന്നു. ഒപ്പം പാർട്ടിയിൽ നിന്നടക്കം ഇതുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ നിന്നടക്കം ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം സർക്കാർ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇടതുമുന്നണിയിൽ തന്നെ ചില വിമർശനങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ കൂടിയാണ് സർക്കാർ CBI അന്വേഷണത്തിന് തയ്യാറായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടി അതുകൂടി കണക്കിലെടുത്താണ്. എന്തായാലും നിലവിൽ ഈ മുഖ്യമന്ത്രിയുടെ ഈ ഒരു തീരുമാനത്തെ കുടുംബം പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യവും. സ്മിത.
പ്രതീഷ്, കുറ്റമറ്റതും നീതിപൂർവകവുമായ അന്വേഷണത്തിലൂടെ എല്ലാ പ്രതികളെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുടുംബം ഈ കേസ് CBIക്ക് വിടണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ വികാരം മാനിച്ച് കേസ് അന്വേഷണം CBIക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ അറിയിച്ചു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരുന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നത്. പക്ഷേ ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പ്രതികരണം അത് പ്രതീഷിനോട് തന്നെയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നു, പോലീസിൽ വിശ്വാസമുണ്ട്, പക്ഷേ അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നു എന്ന തോന്നലില്ല, അങ്ങനെ ഒരു വിചാരമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് അല്ലേ?
സ്മിത, തുടക്കത്തിൽ ഒരു മെല്ലെപ്പോക്ക് അന്വേഷണത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും കൽപ്പറ്റ DYSP അന്വേഷണം ഏറ്റെടുത്തതോടുകൂടി തന്നെ വളരെ പെട്ടെന്ന് പ്രതികളിലേക്ക് പോലീസ് എത്തിയിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടികളിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണം സംബന്ധിച്ചോ വലിയ തരത്തിലൊരു അസംതൃപ്തി കുടുംബത്തിനില്ലായിരുന്നു. പക്ഷേ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം ഡീൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിചേർക്കണമെന്നതാണ്. ഒപ്പം കൊലക്കുറ്റമടക്കമുള്ള വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തണമെന്നതാണ്. പക്ഷേ ഇതിൽ ഒരു അനുകൂല നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാത്തതാണ് CBI അന്വേഷണം ആവശ്യപ്പെടാൻ കുടുംബത്തെ പ്രേരിപ്പിച്ച ഘടകം. ഈ തുടക്കം മുതൽ തന്നെ ഡീനിന്റെയും ഒപ്പം അസിസ്റ്റന്റ് വാർഡന്റെയും പങ്കാളിത്തം കുടുംബം ആരോപണമായി ഉന്നയിച്ചതാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണം സിദ്ധാർത്ഥ മരിക്കുന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ കുടുംബത്തെ അറിയിക്കേണ്ട ബാധ്യത ആ കോളേജിലെ അധികൃതർക്കുണ്ട്. ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ ഉൾപ്പെടെയുള്ളവർക്ക് അതിന്റെ ചുമതലയുണ്ട്. പക്ഷേ ഒരു PG വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥന്റെ മരണം കുടുംബത്തെ വിളിച്ചറിയിക്കുന്നത്. അവിടെ തുടങ്ങുന്നു ഈ കോളേജ് അധികൃതരുടെ വീഴ്ച എന്നതാണ് കുടുംബത്തിന്റെ ആരോപണം. മാത്രമല്ല, ഇന്ന് പുറത്തു വന്ന ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ പോലും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ വെളിപ്പെടുത്തുന്ന പ്രതികരണങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്ന മൊഴികൾ ആ റിപ്പോർട്ടിൽ കൃത്യമായി വ്യക്തമാണ്. കാരണം ഈ പല വിദ്യാർത്ഥികളും അല്ലെങ്കിൽ കോളേജിലെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും സിദ്ധാർത്ഥന് എന്ത് സംഭവിച്ചു എന്ന് പറയാൻ മടിച്ചു നിന്നു. അത് പേടി കൊണ്ടാണ് എന്നതാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത്. പോലീസിന്റെ മുന്നിൽ ഈ വിദ്യാർത്ഥികൾ മൊഴി നൽകാൻ നിൽക്കുമ്പോൾ അടക്കം കോളേജ് അധികൃതർ ഈ വിദ്യാർത്ഥികൾക്ക് സമീപമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി അന്വേഷണ സംഘത്തോട് മൊഴി നൽകാൻ കഴിഞ്ഞില്ല എന്നതാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുമ്പാകെ വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കോളേജിൽ നടന്ന കാര്യങ്ങൾ, സിദ്ധാർത്ഥന്റെ മരണം, അതിന് പിന്നാലെ ഉണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു പോകാതിരിക്കാൻ ഡീനും അസിസ്റ്റന്റ് വാർഡനും ആവശ്യപ്പെട്ടു എന്നുള്ള വെളിപ്പെടുത്തൽ കൂടി അവിടുത്തെ വിദ്യാർത്ഥികൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ മൊഴികളായി പുറത്തു വന്നിട്ടുമുണ്ട്. പക്ഷേ ഈ ഭൂരിഭാഗം വിദ്യാർത്ഥികളും മടിച്ചു നിന്നപ്പോൾ ചില വിദ്യാർത്ഥികൾ മാത്രമാണ് കുടുംബത്തെയും ഒപ്പം ഈ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിലും നടന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായത്. അങ്ങനെയാണ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ തുടക്കത്തിലുണ്ടായിരുന്ന വലിയ ദുരൂഹതകൾ ഓരോന്നും മാറാൻ തുടങ്ങിയതും. ഈ രണ്ട് വിദ്യാർത്ഥികൾ ഓൺലൈൻ വഴിയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ ഹിയറിംഗിൽ പങ്കെടുത്തത്. ഓൺലൈൻ വഴി ഹിയറിംഗിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ കൃത്യമായി ആ ക്യാമ്പസിൽ നടന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഈ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്.
Yes,
മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെയും സമാനമായ റാഗിംഗ് സംഭവങ്ങൾ Pookode veterinary college ഇൽ നടന്നു എന്ന് കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഈ കോളേജിലുണ്ടായ മരണങ്ങൾ, ദുരൂഹ സംഭവങ്ങൾ കൂടി ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നൊരു ആവശ്യം കുടുംബം ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്.
right.
എന്തായാലും ഇപ്പോൾ സർക്കാർ തീരുമാനത്തെ കുടുംബം പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ്. സ്മിത.